Zmple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു തക്കാളിയും ഒരു സവാളയും ഉപയോഗിച്ചിട്ട് നമുക്ക് ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും, ടേസ്റ്റ് ആണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇവിടെ ചൂടാവുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളൻ പുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ പിഴിപുളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിരാനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ചൂടായിട്ട് വന്ന സമയത്ത് ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ കടുക്, അര ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉലുവ സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉലുവ ചേർക്കുമ്പോഴാണ് ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണമൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് ഉലുവ സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു സ്റ്റെം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മീഡിയം സൈസിലുള്ള ഒരു സവാള, ഒരു 5-6 വെളുത്തുള്ളി, ചെറിയൊരു പീസിൽ ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നും ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി സവാള നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഒരു 75% മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. നല്ല ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒരു 75% നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വഴറ്റിയെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പൂടെ ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് സവാള നമ്മൾ ഈ ഒരു പരുവത്തിൽ ഇവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരുപാട് ബ്രൗൺ കളർ ആവരുത് കേട്ടോ. ഈ ഒരു പരുവത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യമേ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നിറച്ച് തന്നെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വറുത്തിട്ടുള്ള മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും പൊടികൾ മാത്രമേ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിൻ്റെ ഈ ഒരു പച്ചച്ചവയൊക്കെ മാറി കിട്ടുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് പഴുത്തിട്ടുള്ള വലിയൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരര മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. തക്കാളി കുക്കായിട്ട് കിട്ടുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പുളി നല്ല രീതിയിൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു പുളിവെള്ളം കംപ്ലീറ്റ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കറിക്ക് കുറച്ച് പുളിയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുമ്പോഴാണ് നല്ല രുചി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം പുളി ചെക്ക് ചെയ്തിട്ട് പുളി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം എനിക്കിത് ചെക്ക് ചെയ്ത സമയത്ത് പുളി ഇത്തിരി കുറവായിരുന്നു. അപ്പം ഞാൻ ബാക്കിയുള്ള ആ ഒരു പുളിയും കൂടെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് ബാക്കി വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കംപ്ലീറ്റ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നല്ല രീതിയിലൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. വേറെ കഷ്ണങ്ങളോ കാര്യങ്ങളൊന്നും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്കിത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നേരം ഞാനിവിടെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇത് നല്ല രീതിയിലൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് കുറുകി കിട്ടിയാലാണ് ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഈ ഒരു തക്കാളി ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നല്ല രീതിയിൽ ഉടച്ചു കൊടുക്കണമെന്നില്ല, ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. കുറച്ചുകൂടെ വറ്റി നല്ല കുറുകി കിട്ടിയിട്ട് നമുക്ക് ഈ ഒരു ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പ് ചെക്ക് ചെയ്ത സമയത്ത് എനിക്ക് കുറച്ചുകൂടെ ഉപ്പ് കുറവായിട്ട് തോന്നിയിട്ടുള്ളതുകൊണ്ട് ഞാനൊരല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു കറി റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോഴാണ് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരൊറ്റ കറി മാത്രം മതി. നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും നല്ല ടേസ്റ്റിൽ തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ കാണിച്ചു തരാം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.